ഇന്നൊരു പ്രധാനപ്പെട്ട ദിവസാ. എന്റെ സ്വപ്നം നിറവേറാൻ പോകുന്ന ദിവസം.
എന്റെയും ശ്വേതയുടെയും രജിസ്റ്റർ മാരേജ് നാളെയാണ്. ഹലോ
ഹലോ ഉദയ്, ഞാൻ അമ്പലത്തിലുണ്ട്. നീ എവിടെയാ?
ഞാൻ ഗ്രൗണ്ടിൽ നിന്ന് വന്നോണ്ടിരിക്കുക.
ആ ശരി, നമ്മൾ യൂഷ്വലി മീറ്റ് ചെയ്യാറില്ലേ, അങ്ങോട്ട് വന്നേക്ക്.
ആ ശരി ശരി, ഞാൻ അങ്ങോട്ട് വന്നേക്കാം.
ഓക്കെ.
അല്ല, ഇന്ന് രാത്രി തന്നെ പൊക്കണം.
നമസ്കാരം ബോസ്, ഇതാണ് പാർട്ടി.
പാർട്ടിയുടെ പേര്?
ഉദയ്. ഇന്ന് രാത്രി തന്നെ
പൊക്കാം.
എന്താണ് പരിപാടി? നടു റോട്ടിൽ ഇരുന്നാണോ വെള്ളം അടിക്കുന്നത്? ഓടാ ഓടാ, വണ്ടി എടുക്ക്.
ഇതാണ് എൻ്റെ വീട്. ഇതാണ് ഞാൻ താമസിക്കുന്ന ഏരിയ. പിന്നെ ഇവന്മാരാണ് നമ്മുടെ ഗ്യാങ്. ഇത് നമ്മുടെ സ്ഥിരം ചായക്കട. ഡാ, ബൈക്കിൽ കറങ്ങിയത് മതി, ഇറങ്ങ്. ഇതൊക്കെ അവിടെ കൊണ്ട് വെക്ക്.
മച്ചു, ഓന്ത് മോന്ത് പലിശക്കാരൻ പോകുന്നുണ്ടോ?
ഓ, ഞാനും പലിശ കൊടുക്കാണ്ടടാ. ചേട്ടാ,
നോട്ടൗട്ടായോ നായര്?
മച്ചു, ചായ പറടാ.
ചായ
എന്നോടല്ല, കടയിലോട്ട് പറഞ്ഞാ മതി.
ഡാ, ഞാൻ നിന്നെ കടം വാങ്ങി കഴിക്കാ.
അല്ല മച്ചു, ദേഷ്യത്തിലല്ലേ? അന്ന് ഞാനേ ഉണ്ടായിരുന്നുള്ളൂ കൂടെ. ഇവന്മാരെ കുറിച്ച് നിനക്ക് അറിയില്ലേ? അന്ന് അവന്മാർ നിന്നെ തല്ലുമ്പോ കൂടെ തല്ലുവോളം ഞാനേ ഉണ്ടായിരുന്നുള്ളൂ.
അവാർഡാണോടാ വാങ്ങിച്ചത്? തല്ലല്ലേ വാങ്ങിച്ചത്? അതിനാണോടാ ഇത്രയും ബിൽഡപ്പ്?
ഡാ, ഒന്ന് പോയേ, കൂടെ ഇവനെയും കൊണ്ടുപോ.
എന്താ മച്ചു ഇങ്ങനെ പറയുന്നത്? ആറ് പേരാണ് കൂടെ നിന്ന് അടിമേടിച്ചനെ. പതിനാറ് പേരുണ്ടായിരുന്നു. പോരാത്തതിന് അടുത്ത ഏരിയയിലെ പിള്ളേരെ വിളിച്ചു മച്ചാനെ. അതുകൊണ്ടാണ് ഞങ്ങൾ എസ്കേപ്പ് ആയത്.
നിനക്ക് ആ പയ്യന്മാരെ കുറിച്ച് അറിയില്ല മച്ചാനെ, അവരുടെ ഏരിയയിൽ എത്ര മാസാണെന്ന്. ഞങ്ങൾ അവരോടൊപ്പം ഏറ്റു നിൽക്കായിരുന്നെങ്കിലേ എല്ലാവരുടെയും വീട്ടിൽ കയറി അടിച്ചാനെ. നിനക്കിതെന്താ ആദ്യത്തെ പ്രാവശ്യമാണോ?
അപ്പൊ ഞാൻ വേസ്റ്റ് എന്ന് പറഞ്ഞത് ബാക്കി പതിനൊന്ന് പേരെ ഓടിച്ചത് ഞാനല്ലേ?
പോട്ടെ വീട് മച്ചു, ഇവന്മാർക്ക് വല്ല ജോലി ഉണ്ടായിരുന്നു.
ഡാടാ, നീ എന്താ എന്നെ കളിയാക്കാ? നിനക്കെന്നെ ശരിക്കും അറിയില്ല. ഒന്ന് പോടാ.
അളിയ, നിനക്ക് കിട്ടാത്ത അടിയാനോടാ.
ഡാടാ, വേണ്ട.
അളിയ, നീ പിണങ്ങല്ലേ? സോറി അളിയ, ഇതൊക്കെ വെറും തമാശ എടുത്താ മതി.
സാത്താനിൽ നിന്നും രക്ഷിക്കണമേ, രക്ഷിക്കൂ പിതാവേ, രക്ഷിക്കൂ പിതാവേ, രക്ഷിക്കണേ പിതാവേ. ആമേൻ.
നീ എന്നാ ഒരു
പൈസ നീ കൊടുക്കണം. മാസ്റ്റർ, അഞ്ച് ടീ ഒരു കോഫി. കോഫിയിൽ ഷുഗർ കുറച്ചിട്ടാ മതി, മറ്റേതിലൊക്കെ വെള്ളം കുറച്ചൊഴിക്കടാ. നോക്കണ്ട, കാശ് കൊടുത്തോണേ.
അയ്യേ, അവന്റെ മോന്ത കണ്ടില്ലേ?
നിന്റെ ഒക്കെ മോന്ത കാട്ടിലെ കൊരങ്ങിനേക്കാൾ മോശമാണല്ലോ. എന്നിട്ട് ഞാൻ വല്ലതും ഫീൽ ചെയ്തോ? അവളും അവളുടെ മോന്തയും. എടാ, നിങ്ങൾക്കൊക്കെ ഞാനൊരു ഉപദേശം തരാൻ പോവാ, ശ്രദ്ധിച്ചു കേട്ടോ.
പറഞ്ഞോ.
പെൺകുട്ടികളുടെ മനസ്സ് ദോശ പോലെയാ. ഒരു വശം വെളുത്തതാണെങ്കിൽ മറുവശം കറുത്തതായിരിക്കും. പക്ഷെ ആൺകുട്ടികളുടെ മനസ്സോ കുഴക്കട്ട പോലെയും എല്ലാ വശവും വെളുത്തതായിരിക്കും. മച്ചാനെ, എനിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞതാ.
ശരിക്കും നീ ഇപ്പൊ എന്താ പറഞ്ഞു വരുന്നത്?
കാതിൽ വെച്ച് കേറ്റിയാലോ?
മനസ്സ് നിറയെ പ്രണയം
പ്രണയം ഉണ്ടായിട്ട് എന്ത് ചെയ്യാനാടാ? പ്രണയിക്കാൻ ഒരുത്തിയെ കിട്ടുന്നില്ലല്ലോ.
മോനെ, എന്റെ മോളെ കണ്ടോ?
ഞാനും കുറെ നാളായിട്ട് കണ്ടോണ്ടിരിക്കുക ചേച്ചി, പക്ഷെ അവള് വളയുന്നില്ല. ചേച്ചി ഒന്ന് ശരിയാക്കി തരുമോ?
ഈ തിരുമോന്തയ്ക്ക് എന്റെ മോളെ തന്നെ വേണോ? പൂതി അങ്ങ് മനസ്സിൽ വെച്ചാ മതി. നിക്കടാ, നിന്റെ അമ്മയൊന്ന് കാണട്ടെ.
ചേച്ചി, ചേച്ചിയുടെ മോളുടെ അടുത്ത് ഒന്ന് പറഞ്ഞേക്ക്.
ലവ് നെഞ്ചിലുണ്ടെങ്കിലെന്നാളും ലൈഫ് നന്നായിരിക്കും. ലവ് ഉണ്ടേലല്ലേ ജീവിതം കളർഫുള്ളായിരിക്കും. ലവ് നെഞ്ചിലുണ്ടെങ്കിലെന്നാളും ലൈഫ് നന്നായിരിക്കും. ലവ് ഉണ്ടേലല്ലേ ജീവിതം കളർഫുള്ളായിരിക്കും. അഞ്ച് വയസ്സിൽ തുടങ്ങി വേണം അറുപത് വയസ്സിലും ലവ്. ആദം ഹവ്വയുടെ പ്രണയം, പവർ സ്റ്റാർ ചൊല്ലിത്തന്ന പ്രണയം. എടോ പ്രണയമില്ലെന്നാൽ ജീവിതമേ പോരടാ, മതി വരും വരയ്ക്കും പ്രണയിച്ചു നോക്കടാ. മധുരം മധുരം പ്രണയം, നല്ല സുഖം തരും ഈ പ്രണയം. മധുരം മധുരം പ്രണയം, നല്ല സുഖം തരും ഈ പ്രണയം. ലവ് നെഞ്ചിലുണ്ടെങ്കിലെന്നാളും ലൈഫ് നന്നായിരിക്കും. ലവ് ഉണ്ടേലല്ലേ ജീവിതം കളർഫുള്ളായിരിക്കും ഇരിക്കും.
ഡാ, ആരുടെ ഏരിയയിൽ വന്ന് ആരുടെ വണ്ടിയാണോ നിങ്ങളൊക്കെ പൊക്കിയത്? പറയടോ, പറയാൻ പറയടോ, പറയടോ, ആരാടാ പറഞ്ഞു വിട്ടത്?
ഇവരാണോ വണ്ടി മോഷ്ടിച്ചവര്?
അതെ ചേട്ടാ.
എന്തിനാടാ വണ്ടി മോഷ്ടിച്ച?
അല്ല ചേട്ടാ, അയാള് പൈസ നേരെ അടയ്ക്കാത്തോണ്ട് അവന്മാരെന്നോട് വണ്ടി എടുത്തോണ്ട് വരാൻ പറഞ്ഞതാ.
എടുത്തോണ്ട് വരാൻ പറഞ്ഞ ആരാ?
ഒരു മിനിറ്റ് ചേട്ടാ, ഇപ്പൊ പറഞ്ഞുതരാം. ഹലോ സാറേ, ഇന്നലെ ഒരു വണ്ടി സീസ് ചെയ്യാൻ പറഞ്ഞില്ലേ സാറ്?
പറഞ്ഞോ.
ആ പാർട്ടി ഇപ്പൊ ഞങ്ങളെ തന്നെ പൊക്കി സാർ.
അതെയോ? ഞാൻ ഒന്ന് ചെക്ക് ചെയ്തിട്ട് വേഗം തിരിച്ചു വിളിക്കാം കേട്ടോ.
ശരി ശരി സാർ.
ആ വരും വരും, ദാ വരുന്നുണ്ട്. എടാ ചായ വാങ്ങിച്ചരാന്ന് പറഞ്ഞ് കൊണ്ടുവന്നിട്ട് കണ്ടവന്മാരുടെ അടി വാങ്ങിച്ചു തന്നില്ലേടാ.
അവരിപ്പോ ഒരു അഞ്ചു മിനിറ്റിൽ തിരിച്ചു വിളിക്കാം സാർ. അവരാ സാർ. സാർ
ആ ഉദയ്, ആ ലോൺ നമ്പർ ഒന്ന് മാറിപ്പോയതാ.
ആ സാർ അങ്ങനെയൊക്കെ പറഞ്ഞ സാർ ഞാനിപ്പോ എന്താ സാർ ചെയ്യാ?
ബാങ്കുകാരുടെ കാര്യമായോണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാനിപ്പോ ഒരു മീറ്റിംഗിലാ ഉദയ്, ഞാൻ തിരിച്ചു വിളിക്കാം.
Hello sir.
എന്താ?
സോറി സാർ, അവര് പറഞ്ഞ നമ്പർ മാറിപ്പോയതാ, അതുകൊണ്ട് സോറി പറഞ്ഞിട്ട് വരാൻ പറഞ്ഞു.
അതെ
ന്യായപ്രകാരം നോക്കിയാ എന്റെ വണ്ടി എടുത്തതിന് നിന്റെ വലത് കൈ വെട്ടണമായിരുന്നു. എടാ, ഇവരെ വിളിച്ചോണ്ട് പോയാ മുറ്റത്ത് വെച്ച് അടിക്കേ.
എടാ വേണ്ട, അടിക്കരുത്, വേണ്ടടാ, എടാ പ്ലീസ് എടാ, വിട്ടടിക്കടാ, വേണ്ടടാ.
ഡോ, റേസ് വണ്ടി ഓടിക്കുന്നവന്മാരാണോ നിങ്ങള്?
അതെ ചേട്ടാ,
എന്റെ മോനെ അറിയുന്നവരാണത്രേ. അവരെ വിട്ടേക്ക്, പൊയ്ക്കോ.
ഇപ്പോഴെങ്കിലും തോന്നിയല്ലോ.
ഒരുപാട് thanks ഉണ്ട് ചേട്ടാ.